ഹബീബായ നബിയുടെ മുമ്പിലാണ് ഒരു സ്വഹാബി വന്നിരുന്നു കൊണ്ട് പറയുന്നു, നബിയേ തൊഹിർനീ, എന്നെ ശുദ്ധിയാക്കണേ നബിയേ, എന്നെ ശുദ്ധിയാക്കി തരേണമേ, എന്നെ ശുദ്ധിയാക്കി തരിൻ. തങ്ങളത് കേൾക്കാത്ത പോലെ നിന്നു. മായിസ് എന്നവരുടെ സംഭവമല്ല ഇത്, ഗാമിദിയത്തായ പെണ്ണിന്റെ സംഭവമല്ല ഇത്. ഹബീബിന്റെ കൂടെ ജമാഅത്ത് നിസ്കരിക്കാൻ വന്ന ഒരാൾ എന്തോ ഒരു തെറ്റ് ചെയ്തു. ഹബീബിനോട് ഇസ്തിഗ്ഫാർ ചെയ്യിപ്പിക്കാൻ, അതിനെന്തെങ്കിലും പ്രായശ്ചിത്തമുണ്ടെങ്കിൽ അത് ചെയ്യാൻ, ശിക്ഷയാണെങ്കിൽ ശിക്ഷ വരിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കാത്ത പോലെ നിന്നു അത്രേ. നോക്കണേ, തിന്മകൾ ഹബീബിന് ഇഷ്ടമല്ലായിരുന്നു, അതിനെപ്പറ്റി പറയപ്പെടുന്നതും ഇഷ്ടമല്ലായിരുന്നു. നിസ്കാരം ഖാമത്തി സ്വലാ, നിസ്കാരം നിർവഹിക്കപ്പെടുന്നു ഹബീബായ നബി തങ്ങളുടെ കൂടെ. ആ ചെറുപ്പക്കാരനും നിസ്കാരത്തിൽ ജമാഅത്തിൽ ചേരുന്നു. നിസ്കാരം കഴിഞ്ഞപ്പോ നബി തങ്ങൾ ചോദിച്ചു, ഐനൽ ഖായിൽ, എവിടെ എന്നെ ശുദ്ധിയാക്കണേ എന്ന് പറഞ്ഞ ആളെവിടെ? അനയാ റസൂലല്ലാഹ്, ഞാനാണ് നബിയേ. ചെയ്തു പോയ തെറ്റുകളിൽ മനം നൊന്ത് വേദനിച്ച് വേദനിച്ച് ആ മനുഷ്യൻ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഹബീബിന്റെ മുമ്പിൽ നിൽക്കുന്നതൊരു ചെറുപ്പക്കാരൻ. ഹബീബായ നബി തങ്ങള് ആ സ്വഹാബിയോട് ചോദിച്ചത്, അലം തുസല്ലി മഅനാ, നീ ഞങ്ങളുടെ കൂടെ നിസ്കരിച്ചോ? അതേ നബിയെ, ഞാൻ നിസ്കരിച്ചു. ഇദ്ഹബ്, നീ പൊയ്ക്കോ, ഖദ് ഗഫറല്ലാഹു ലക്, അല്ലാഹു നിനക്ക് പുറത്തു തന്നിരിക്കുന്നു. ഹബീബായ തങ്ങളോടുകൂടെയുള്ളൊരു ജമാഅത്ത് നിസ്കാരം. തിന്മക്ക് ശേഷം ഒരു നന്മ ചെയ്യുന്നതോടുകൂടെ അള്ളാഹ് മാപ്പ് തരുന്നു ചെറുദോഷങ്ങൾക്ക്. വൻപാപങ്ങൾക്ക് തൗബ നിർബന്ധമാണ്, നിർബന്ധമാണ്, നിർബന്ധമാണ്. എന്നാൽ സ്വഗായിറുകൾ അല്ലാഹു ഹസനാത്ത് കൊണ്ട് മാപ്പ് ചെയ്യാൻ റബ്ബ് തആലക്ക് പറ്റും. അതുകൊണ്ട് ഞാൻ തെറ്റ് ചെയ്തവനല്ലേ എന്ന് പറഞ്ഞ് മാറി നിൽക്കല്ലിൻ.